Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകൾ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇന്നലെ ഞാൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരുടെ ഡൗട്ട് ക്ലിയർ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോന്റെ താഴെ കമൻറ്റിൽ ഞാൻ ആ വീഡിയോന്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. മസ്റ്റായിട്ടും കാണുക. ആ ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അവസാനം നിങ്ങൾക്കൊരു സെൻറ്റൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു കടയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമ്മളൊരു കടയിൽ കയറി. ആ ഒരു സമയത്ത് നമ്മൾ പറയുകയാണ്, ഞാൻ മിഠായി വാങ്ങാൻ ഷോപ്പിൽ കയറിയതാണ് അല്ലെങ്കിൽ കടയിൽ കയറിയതാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിഠായി വാങ്ങാൻ കടയിൽ പോയി എന്നാണ് അല്ലേ? പോയതാണ്, ഇവിടെ പാസ്റ്റ് ആണ് പറയുന്നത്. അപ്പം എങ്ങനെ പറയും? I went into the shop to buy sweets. I went into the shop to buy sweets. ഞാൻ മിഠായി വാങ്ങാൻ ഷോപ്പിൽ കയറിയതാണ്. പാസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ വെന്റ് യൂസ് ചെയ്തു. ഇനി വേണമെങ്കിൽ നമുക്ക് വെന്റിന് പകരം എന്ത് യൂസ് ചെയ്യാം? എന്റേർഡ് എന്ന് യൂസ് ചെയ്യാം കേട്ടോ. എന്റേർഡ് യൂസ് ചെയ്യുമ്പോൾ I entered the shop to buy sweets. I entered the shop to buy sweets എന്ന് മതി. അവിടെ പിന്നെ നമുക്ക് ഇൻ ടു എന്ന് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, ഇനി നമ്മൾ ഇങ്ങനെ പറയാണ്, ഞാൻ മിഠായി വാങ്ങാൻ ഷോപ്പിൽ കയറിയതായിരുന്നു. ഇതും കഴിഞ്ഞു പോയൊരു കാര്യമാണ്. പക്ഷേ നമ്മളിവിടെ പറയുന്നത് എന്താണ്? രണ്ട് കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് പറയുന്ന ഒരു സിറ്റുവേഷൻ. ഞാൻ മിഠായി വാങ്ങാൻ കടയിൽ കയറിയതായിരുന്നു, അപ്പോഴാണ് അവനെ കണ്ടത് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതിന് വേണ്ടിയിട്ട് നമുക്കവിടെ എന്ത് യൂസ് ചെയ്യാം? I had gone എന്ന് പറയാം. I had gone into the shop to buy sweets when I saw him അല്ലേ? ഞാൻ മിഠായി വാങ്ങാൻ കടയിൽ കയറിയതായിരുന്നു, അപ്പോഴാണ് അവനെ കണ്ടത്. ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ I had gone into the shop to buy sweets when I saw him. ഞാൻ അവനെ കണ്ടത് അല്ലേ? When I saw him എന്ന് പറയാം. ഇനി അവിടെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഹാഡ് എൻറ്റേർഡ് എന്ന് യൂസ് ചെയ്യാം. I had entered the shop to buy sweets when I saw him എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല, കാരണം എനിക്ക് ബാങ്കിൽ പോകാനുണ്ട്. ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല എന്നാണ്, പോകുന്നില്ല എന്നാണ്. സോ എങ്ങനെ പറയും? I am not going to the office today. ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല, കാരണം because I have to go to the bank അല്ലേ? എനിക്ക് ബാങ്കിൽ പോകാനുണ്ട്. Not going to the office today because I have to go to the bank. Simple ആണല്ലോ. നെക്സ്റ്റ്, ഇന്നലെ ഞാൻ ഓഫീസിൽ പോയില്ല, കാരണം എനിക്ക് ബസ് കിട്ടിയില്ല. ഇന്നലത്തെ കാര്യമാണ് നേരത്തെ പറഞ്ഞത്. എന്താണ്? നമ്മൾ ചെയ്യുന്ന ആ ഒരു സ്പോട്ടിലാണ് അല്ലേ? കണ്ടിന്യൂസ് ആയി പറയുന്ന ഒരു സെൻറ്റൻസ് ആണ് നേരത്തെ പറഞ്ഞത്. എന്നാൽ ഇന്നലെ ഞാൻ ഓഫീസിൽ പോയില്ല, കാരണം എനിക്ക് ബസ് കിട്ടിയില്ല. സിമ്പിളാണല്ലോ. എങ്ങനെ പറയാ? ഇന്നലെ ഞാൻ ഓഫീസിൽ പോയില്ല. നമ്മൾ പഠിച്ചിട്ടുണ്ട്, പാസ്റ്റിൽ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യും? ഡിഡിന്റ് എന്ന് യൂസ് ചെയ്യും അല്ലേ? I didn't go to the office yesterday. I didn't go to the office yesterday. ഞാൻ ഇന്നലെ ഓഫീസിൽ പോയില്ല. Because കാരണം I didn't get the bus. I didn't get the bus അല്ലേ? എനിക്ക് ഇന്നലെ ബസ് കിട്ടിയില്ല, അതാണ് എൻ്റെ കാരണം അല്ലേ? അപ്പം I didn't go to the office yesterday because I didn't get the bus. ഇനി നമ്മൾ ഈ സെൻറ്റൻസ് ഇങ്ങനെ പറയാണ്, ഇന്നലെ എനിക്ക് ഓഫീസിൽ പോകാൻ കഴിഞ്ഞില്ല, കാരണം ഇത് തന്നെയാണ്. എന്താണ്? ബസ് കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ്. എങ്കിൽ അവിടെ നമ്മൾ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഡിഡിന് പകരം എന്ത് യൂസ് ചെയ്യും? കുഡിൻ്റ് എന്ന് യൂസ് ചെയ്യും. I couldn't go to the office yesterday because I didn't get the bus എന്ന് പറയാം. അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് I missed the bus എന്ന് പറയാം. Because I missed the bus എന്ന് പറയാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ 2 ദിവസം കഴിഞ്ഞ് ചെന്നൈയിലേക്ക് പോകും. ഞാൻ 2 ദിവസം കഴിഞ്ഞ് ചെന്നൈയിലേക്ക് പോകും എന്നാണ്. ഇവിടെ നമ്മൾ പറയുന്നത് വരാനിരിക്കുന്ന കാര്യമാണ്. 2 ദിവസം കഴിഞ്ഞ് ചെന്നൈയിലേക്ക് പോകും എന്നാണ്. I will go to Chennai after 2 days. I will go to Chennai after 2 days അല്ലേ? 2 ദിവസം കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസത്തിന് ശേഷം അല്ലേ? അപ്പോൾ I will go to Chennai after 2 days. 2 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് ഞാൻ ചെന്നൈയിലേക്ക് പോകും. ഇനി ഈ ഒരു സെൻറ്റൻസ് നമുക്ക് കൺഫ്യൂഷൻ വരും. ഇവിടെ നമ്മൾ I am going to Chennai after 2 days എന്ന് പറയാറുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ വരാനുള്ളൊരു കാര്യം നമ്മൾ മുമ്പേ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് is are am use ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ അതിനേക്കാളും ഒന്നും കൂടി നമുക്ക് ഉറപ്പായൊരു കാര്യമാണെങ്കിൽ അവിടെ നമുക്ക് വില്ല് യൂസ് ചെയ്ത് പറയുന്നതാണ് ബെറ്റർ. ഇനി ചില സിറ്റുവേഷനിൽ നമ്മൾ ഇതുപോലെ is are am കണ്ടു കഴിഞ്ഞാൽ ആരും കൺഫ്യൂഷൻ അടിക്കേണ്ട.
I am going to Chennai after 2 days എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഓക്കെ, ഞാൻ അരമണിക്കൂറിനുള്ളിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയില്ലെങ്കിൽ നീ പൊയ്ക്കോളൂ, അല്ലേ? നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞാൻ അരമണിക്കൂറിനുള്ളിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയില്ലെങ്കിൽ നീ പൊയ്ക്കോളൂ, അല്ലെങ്കിൽ നിനക്ക് പോകാം എന്ന് പറയാറുണ്ട്, അല്ലേ? അതുപോലെ റെയിൽവേ സ്റ്റേഷനോ ബസ് സ്റ്റോപ്പോ എവിടെയാണോ നമ്മൾ പറഞ്ഞൊരു പ്ലേസ്, അവിടെ നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ വ്യക്തിയോട് പൊയ്ക്കോളൂ എന്ന് നമുക്ക് പറയണം, അല്ലേ? ഇത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സെൻറ്റൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെ പറയും? If I don't reach the railway station, if I don't reach the railway station, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയില്ലെങ്കിൽ within half an hour, within half an hour, അല്ലേ? അരമണിക്കൂറിനുള്ളിൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയില്ലെങ്കിൽ നീ പോയിക്കോളൂ. You can leave അല്ലെങ്കിൽ you can go എന്ന് പറയാം, അല്ലേ? You can go, നീ പോയിക്കോളൂ, അല്ലെങ്കിൽ നിനക്ക് പോകാം. ഇനി ക്യാനിന് പകരം മേ യൂസ് ചെയ്തും പറയാം, മേ ഗോ എന്ന് പറയാം. അതിനേക്കാളും ഇവിടെ ഏറ്റവും ഒന്നും കൂടി ഫ്ലുവൻ്റ് ആയി പറയാൻ നല്ലത് you can go അല്ലെങ്കിൽ you can leave എന്നാണ്. അപ്പം if I don't reach the railway station within half an hour, അരമണിക്കൂറിനുള്ളിൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയില്ലെങ്കിൽ you can go അല്ലെങ്കിൽ you can leave, നിനക്ക് പോകാം അല്ലെങ്കിൽ നീ പോയിക്കോളൂ. ഓക്കെ, നെക്സ്റ്റ്, ഉറപ്പായും ഞാൻ 2 മണിക്ക് ബസ് സ്റ്റോപ്പിൽ എത്താം. ഉറപ്പായും ഞാൻ 2 മണിക്ക് ബസ് സ്റ്റോപ്പിൽ എത്താം അല്ലെങ്കിൽ എത്തും എന്ന് നമ്മൾ ഉറപ്പ് കൊടുക്കുകയാണ്. എങ്ങനെ പറയൂ? I can definitely reach the bus stop by 2 o'clock. I can അല്ലെങ്കിൽ I will എന്നും പറയാം കേട്ടോ. എത്താം, എത്തും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഉറപ്പായും ഞാൻ 2 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്താം എന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് ഐ വില്ലും യൂസ് ചെയ്യാം, ഐ ക്യാനും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം I can definitely, definitely എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നമ്മൾ ഉറപ്പായി പറയുന്ന സിറ്റുവേഷനിൽ നമുക്ക് ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാം. I can definitely reach the bus stop by 2 o'clock. Okay, നീ വീട്ടിൽ നിന്ന് 1 മണിക്ക് ഇറങ്ങിയാൽ മതി, അല്ലേ? ഇപ്പം നമ്മൾ കൂടെ പോകാൻ ഒരാളോട് പറയാണ്, ആ സമയത്ത് നമ്മളൊരു ടൈമൊക്കെ നിശ്ചയിക്കും, അല്ലേ? നീ 1 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നെങ്ങനെ പറയാ? മതി എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് യൂസ് ചെയ്യാം, എനഫ് യൂസ് ചെയ്യാം. It's enough if you leave the house. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നാണ് പറയുന്നത്. നീ ഇറങ്ങിയാൽ മതി എപ്പോ? At 1 o'clock. അപ്പോൾ it's enough if you leave the house at 1 o'clock. 1 മണിക്ക് നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി.
ആ സമയത്ത് ബസ് കിട്ടാൻ ബുദ്ധിമുട്ടാകുമോ? നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, ആ സമയത്ത് ബസ് കിട്ടാൻ ബുദ്ധിമുട്ടാകുമോ അല്ലെങ്കിൽ പ്രയാസമാകുമോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. ആ സമയത്ത് ബസ് കിട്ടാൻ പ്രയാസമാകുമോ, ബുദ്ധിമുട്ടാകുമോ? എങ്ങനെ ചോദിക്കുക? Will it be difficult to get a bus at that time? Will it be difficult? Difficult എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസം, ബുദ്ധിമുട്ട് എന്നൊക്കെയാണ്. ഇതിന് പകരം നമുക്ക് ഹാർഡ് എന്നും യൂസ് ചെയ്യാം കേട്ടോ. എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സിമ്പിളായിട്ടുള്ളത് ഹാർഡ് എന്നാണ്. അപ്പം will it be hard or difficult? Will it be hard അല്ലെങ്കിൽ difficult to get a bus at that time? Okay. ആ സമയത്ത് ബസ് ഉണ്ടാകാറുണ്ട്, പക്ഷെ ഇന്ന് ഞായറാഴ്ചയല്ലേ? സമയത്ത് പതിവായിട്ട് ബസ് ഉണ്ടാകാറുണ്ട്, പക്ഷെ ഇന്ന് ഞായറാഴ്ചയല്ലേ എന്നെങ്ങനെ പറയാ? There is usually a bus at that time. There is usually, usually പതിവായിട്ട് ആ സമയത്ത് ബസ് ഉണ്ടാകാറുണ്ട്. There is usually a bus at that time, but today is Sunday, isn't it? അല്ലെങ്കിൽ റൈറ്റ് എന്ന് പറയാം കേട്ടോ, അല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഞാൻ വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്കും നിന്നെ വിളിക്കാം അല്ലേ? അപ്പം ആകുന്നതിന് മുമ്പ് എന്ന് പറയാം, ആകുമ്പോഴേക്കും വിളിക്കാം എന്നാണ്. സോ ഞാൻ വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്കും നിന്നെ വിളിക്കാം. I will call you by 5 o'clock in the evening. I will call you by 5 o'clock in the evening. ഞാൻ വൈകുന്നേരം 5 മണി ആകുമ്പോഴേക്കും നിന്നെ വിളിക്കാം. അപ്പം ആകുമ്പോഴേക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ബൈ 5 o'clock എന്ന് യൂസ് ചെയ്തു. നെക്സ്റ്റ്, ഞാൻ ഇന്നലെ രാത്രി 8 മണിക്ക് വീട്ടിലെത്തി. ഞാൻ ഇന്നലെ രാത്രി 8 മണിക്ക് വീട്ടിലെത്തി എന്നെങ്ങനെ പറയാ? ഇന്നലത്തെ കാര്യമാണല്ലേ. അപ്പോൾ ഞാൻ എത്തി. I reached home at 8 o'clock last night അല്ലേ? ഇന്നലെ രാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ യെസ്റ്റർഡേ നൈറ്റ് എന്ന് പറയില്ല, ലാസ്റ്റ് നൈറ്റ് എന്ന് പറയും അല്ലേ? ഇന്ന് രാവിലെ this morning, ഇന്ന് വൈകുന്നേരം this evening. എന്നാൽ ഇന്നലെ രാത്രി എന്ന് പറയുമ്പോൾ ലാസ്റ്റ് നൈറ്റ്. അപ്പം I reached home at 8 o'clock last night. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ളത് എന്ന് പറയാനാവില്ല, പക്ഷെ നമുക്ക് സിമ്പിളാണ്. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട സെൻറ്റൻസുകളാണ് അല്ലേ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് നിർബന്ധമായിട്ടും ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്കുള്ളൊരു സെൻറ്റൻസ് ആണ്, അവൾ ഇന്നലെ എപ്പോഴാണ് വീട്ടിൽ നിന്നിറങ്ങിയത്? അവൾ ഇന്നലെ എപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കുറച്ച് ലെങ്തുള്ള സെൻറ്റൻസ് ആണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വിധത്തിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് ഞാനിങ്ങനെ കൊടുക്കുന്ന സെൻറ്റൻസ് കമൻറ്റ് ചെയ്യാറുണ്ട്. അതിൽ കറക്റ്റ് ഉള്ളതും എന്താണ് പിന്നെ കുറച്ച് മിസ്റ്റേക്കുകൾ ഉള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ. ഇപ്പം കുറച്ച് മിസ്റ്റേക്ക് വന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മളതിന് വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത് അല്ലേ. നിങ്ങൾ ചെറിയ മിസ്റ്റേക്ക് വരുത്തുമ്പോൾ ഞാനിത് കറക്റ്റ് ചെയ്തിടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ചെയ്ത പോലെ തന്നെയുള്ള വീഡിയോസുകളായിട്ട് നമുക്ക് ചെയ്താൽ ഒരുപാട് പേരുടെ കൺഫ്യൂഷൻ മാറിക്കിട്ടും. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഞാൻ തന്ന സെൻറ്റൻസ് കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ചാനൽ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ എന്നുള്ള ആ ചാനലിൽ പോയിട്ട് സിമ്പിൾ സെൻറ്റൻസുകൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ പോയിട്ട് പഠിക്കുക കേട്ടോ. ശരി, ഓക്കെ, thank you.